ഇങ്ങോട്ടൊക്കെയാണ് വെള്ളിയാഴ്ച ഞാനിപ്പോൾ അങ്ങനെ അലിക്കാൻ്റെ അവിടുന്ന് ഇളനീ കട, അലിക്കട റൂം അവിടെ, കട അവിടെയാണ്. അവിടുന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് റോട്ടുമ്മേ ഇങ്ങനെ ആണി കെടുക്കുക. അത് കണ്ടിട്ട് ഞാൻ ഇപ്പോൾ ഞാൻ എപ്പോഴും നടന്ന് പോകുമ്പോൾ താഴത്തു കൂടെ താഴത്തേക്ക് നോക്കി ഞാൻ പോണ സമയത്ത് ആണി എന്തെങ്കിലും കണ്ടാൽ ഞാൻ എടുത്തിട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് തൂർക്കിടും. ഇപ്പം നിങ്ങളാണി ഇപ്പോൾ ആണി ഇതാ കണ്ടില്ലേ. അത് എന്താ അറിയോ, എന്നെപ്പോലെ ഈ ആൾക്കാർ ധൃതി പിടിച്ച് പോണതാണ്. ഞാൻ എന്നാളും പറഞ്ഞതാണ്, ഈ ധൃതി പിടിച്ച് പോണ സമയത്ത് ഓരോ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഓരോ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ പാവങ്ങൾ രാവിലെ നീച്ചിട്ട് പോണത്. അതിൻ്റെ ഇടയിൽ ഒരു ആണി, ഈ ആണിക്ക് ടയർമ കയറിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ, ആ പാവത്തിൻ്റെ അന്നത്തെ പോക്കും, അല്ലെങ്കിൽ പിന്നെ ഇനി ടയർ കട എവിടെയാണെന്നുള്ളത് നോക്കണം. ആ ടയർ കട അന്വേഷിച്ച് ആ കട തുറന്ന് രാവിലെ ഒന്നും ഇപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും ടയർ കട തുറക്കൂല. അത് പത്ത് മണിയും പതിനൊന്ന് മണിയൊക്കെ ആവും. ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളൊന്ന് ആലോചിച്ചോണം, ഈ സുബഹി നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോകണവനായാലും രാവിലെ അമ്പലത്തിൽ പോയിട്ട് പോകാൻ രാവിലെ പോകണം, ഓൻ്റെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ആണിയൊക്കെ കയറുമ്പോൾ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. വലിയ ഒരു ഒരു ഹോസ്പിറ്റൽ കേസ് പോവുകയാണ്, രാവിലെ പുലർച്ചെ ആ ഹോസ്പിറ്റലിലേക്ക് എത്തണം, അപ്പോൾ ടോക്കൺ എടുക്കണം, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഇതൊക്കെ ഒരു മനുഷ്യൻ വാഹനമായിട്ട് പോകുമ്പോൾ നമ്മൾ എപ്പോൾ കണ്ടാലും എല്ലാവരോടും പറയണ്ടേ, നടന്നു പോണ സമയത്ത് ഒരു ആണി കണ്ട എന്ത് കണ്ടാലും എടുത്തിട്ട് എടുത്തിട്ട് അങ്ങോട്ട് തൂർക്കിട്ടാൽ മതി. അതുകൊണ്ട് എന്താ അറിയോ, നാളെ നമ്മളെ അടുത്തേക്ക് എന്തൊരു സാധനം കടന്നു വരുമ്പോഴും പടച്ചോനെ അതൊരു മറാക്കി അത് തട്ടി മാറ്റി തരും. ചില നമ്മളിപ്പോൾ ജീൻസ് പാൻ്റ് ഇട്ട് വലിയ ഷർട്ടും കുപ്പായൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോൾ നമുക്ക് നമ്മളെ വില നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ എടുത്തിടാതിരിക്കും. അതും ചെയ്യരുതിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്. പടച്ചോനെ വിചാരിച്ചിട്ടാ പറഞ്ഞു, എന്തുണ്ടെങ്കിലും ഞാൻ എപ്പോൾ കണ്ടാൽ തന്നെ തന്നെ എട്ട് കൊല്ലം ആറ് ആറ് കൊല്ലം എൻ്റെ പെട്ടിവണ്ടി ഉണ്ടല്ലോ, അതിന്മേൽ ആകെ തമ്മിൽ രണ്ട് തവണ ആണി കയറിയിട്ടുള്ളൂ. ഈ വെള്ളിയാഴ്ച ദിവസം ഈ പള്ളിൻ്റെ മുന്നിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു, രണ്ട് തവണ അന്ന് രണ്ട് ആ രണ്ട് തവണ മൂന്ന് തവണ എന്തോ അങ്ങനെ അതിൻ്റെ അപ്പുറം ആയിട്ടില്ല ഈ ആറ് കൊല്ലത്തിനുള്ളിൽ. കാരണം നിങ്ങൾ നോക്കണം, ഞാൻ എപ്പോൾ ആണി കണ്ടാലും എടുത്ത് മാറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്താൽ ഞാൻ എൻ്റെ മോ എൻ്റെ എൻ്റെ മോ എൻ്റെ എൻ്റെ മോളുണ്ട്, എൻ്റെ കുട്ടി വണ്ടിയിട്ട് പോകുമ്പോൾ എൻ്റെ കുട്ടീനോട് പറഞ്ഞിട്ടുണ്ട്, ഓള് വണ്ടി പോണ സമയത്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും. നമ്മൾ നടന്നു പോകുമ്പോൾ ആണി കണ്ടാൽ എടുത്തിടാൻ പറ്റില്ല, വണ്ടിമ്മ പോകുമ്പോൾ ഇപ്പം നമുക്ക് എടുത്തിടാനൊന്നും പറ്റൂല. അപ്പോൾ അത് ചെയ്താൽ പടച്ചോൻ ഭാഗത്തുനിന്ന് ഇതിനും വലിയ കാര്യം, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അനുകൂല്യങ്ങൾ കാണും. അപ്പോൾ എല്ലാവരോടും പറയണ്ട, റോട്ടുമ്പോൾ ആണി കെടുക്കുമ്പോൾ അതേമാതിരി വേറെ സംഭവം ഉണ്ടായിരുന്നു ഇവിടെ കക്കടിപ്പുറത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം. അവിടുന്ന് ഒരാളെ സഹായം ഉണ്ടായി. എന്നിട്ട് ഇതേമാതിരി ഒരു കാറിൽ എൻ്റെ എൻ്റെ പെങ്ങ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ ഇവിടെ കൊണ്ടാക്കി തന്നു. ഞാൻ പക്ഷേ നമ്മുടെ ഷോർട്ട് വീഡിയോ അതിൻ്റെ ബാക്കി പിന്നെ.